ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്കായിട്ട് പൊങ്കാല തളിച്ചു കഴിഞ്ഞിട്ടുള്ള ഭക്തജനങ്ങൾക്ക് പൊങ്കാല പ്രസാദവും സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഓഡിറ്റോറിയത്തിലേക്ക് ഓഡിറ്റോറിയത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ ലഘുഭക്ഷണം ക്രമീകരിച്ചിട്ടുണ്ട്. ആ ഭക്ഷണവും കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ നിന്നും പോകാവുന്നതാണ്. കൂടുതൽ തിരക്കുകൾ ഒഴിവാക്കാൻ വേണ്ടി, കൂടുതൽ തിരക്കുകൾ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി പൊങ്കാല സമർപ്പിച്ചിട്ടുള്ള, അത് തളിച്ചിട്ട് ഉള്ള ഭക്തജനങ്ങൾക്ക് പൊങ്കാല പ്രസാദവും വാങ്ങിക്കൊണ്ട് ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയാൽ അവിടെ ലഘുഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ട്. പൊങ്കാല സമർപ്പിച്ചിട്ടുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും, പൊങ്കാലയിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ഭക്തജനങ്ങൾക്കും വേണ്ടി അവിടെ നമ്മൾ ലഘുഭക്ഷണം ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പോകാവുന്നതാണ്. ദേവിയുടെ എഴുന്നള്ളത്ത് കടന്നുപോയി പൊങ്കാല സമർപ്പിച്ച് കഴിഞ്ഞിട്ടുള്ള, പൊങ്കാല തളിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ഭക്തജനങ്ങൾക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്നുള്ള പൊങ്കാല പ്രസാദം ലഭിച്ചിട്ടുണ്ടെങ്കിൽ നേരെ ഓഡിറ്റോറിയത്തിലേക്കെത്തി ലഘുഭക്ഷണം സ്വീകരിക്കാവുന്നതാണ്.
നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള പേപ്പറുകൾ, കവറുകൾ, മറ്റ് ഇലകൾ എല്ലാം തന്നെ നിങ്ങൾ തിരിച്ചു കൊണ്ടുപോകണം. ഒരു കാരണവശാലും ക്ഷേത്ര മൈതാനത്ത് ഇതൊന്നും അലക്ഷ്യമായിട്ട് ഉപേക്ഷിച്ചു പോകാൻ പാടുള്ളതല്ല. നമ്മുടെ ക്ഷേത്ര മൈതാനത്ത് തിരുവുത്സവം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള മുഴുവൻ സാധനങ്ങളും, അത് കവറുകളാകട്ടെ, പേപ്പറാകട്ടെ, ഇലയാകട്ടെ, മറ്റ് എന്തെങ്കിലും സാധനങ്ങളാകട്ടെ, അതെല്ലാം തന്നെ നിങ്ങൾ തന്നെ തിരിച്ചു കൊണ്ടുപോകുക. ഒരു കാരണവശാലും ഈ ക്ഷേത്ര മൈതാനത്ത് അത്തരം സാധനങ്ങൾ അലക്ഷ്യമായി നിക്ഷേപിക്കരുതെന്ന് അറിയിക്കുകയാണ്. നിങ്ങളുടെ കൈവശമുള്ള അധികം വന്നിട്ടുള്ള എണ്ണ, കർപ്പൂരം, ചന്ദനത്തിരി, നെയ്യ് മുതലായ സാധനങ്ങൾ ക്ഷേത്രത്തിലെ നടപ്പന്തലില് പാത്രങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്, അതിൽ നിക്ഷേപിക്കുക. വിറകുകൾ അധികം വന്നിട്ടുണ്ടെങ്കിൽ അത് ദേവസ്വം കെട്ടിടത്തിന്റെ കിഴക്ക് ഭാഗത്തൊരിടത്തായിട്ട് കൂട്ടി ഇടുക. ബാക്കി എല്ലാ സാധനങ്ങളും നിങ്ങൾ തിരികെ കൊണ്ടുപോകണം. പൊങ്കാല സമർപ്പിച്ചു കഴിഞ്ഞിട്ടുള്ള ഭക്തജനങ്ങൾക്ക് ഓഡിറ്റോറിയത്തിനുള്ളിൽ ക്രമീകരിച്ചിരിക്കുന്ന ലഘുഭക്ഷണം സ്വീകരിക്കാവുന്നതാണ്. പൊങ്കാലയിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ഭക്തജനങ്ങൾക്കും വേണ്ടി ക്രമീകരിച്ചിട്ടുള്ളതാണ് ലഘുഭക്ഷണം. അവർക്ക് അത് സ്വീകരിക്കാവുന്നതാണ്. കൂടുതൽ തിരക്ക് ഒഴിവാക്കുവാൻ വേണ്ടി സമർപ്പിച്ചു കഴിഞ്ഞിട്ടുള്ള ഭക്തജനങ്ങൾക്ക് ആ ലഘുഭക്ഷണം സ്വീകരിക്കുന്നതിന് വേണ്ടി പോകാവുന്നതാണ്.